മലയാള സിനിമയിൽ അഭിനേതാക്കളും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിക്കുന്നതിനിടെ പ്രൊജക്ടുകളിൽ നിന്നൊഴിവായി പുതുമുഖ നിർമ്മാതാക്കൾ. ഏപ്രിൽ-മെയ് മാസങ്ങളിൽ ചിത്രീകരണം തുടങ്ങാൻ പദ്ധതിയിടുന്ന അഞ്ചോളം ചിത്രങ്ങളാണ് ഇതുമൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. രണ്ടാം നിരയിലുള്ള നായക നടന്മാരെ ഉൾപ്പെടുത്തിയുള്ള പ്രൊജക്ടുകളാണ് മാറ്റിവെക്കുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തിരിക്കുന്നത്. സിനിമാ നിർമ്മാണം സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്നു എന്ന വസ്തുത producers association തന്നെ പുറത്തുവിട്ടതാണ് താല്പര്യവുമായി എത്തിയവരെ പിന്നോട്ടാക്കുന്നത്. അടുത്ത കാലങ്ങളിലായി മലയാള സിനിമയിൽ പണം മുടക്കാൻ എത്തിയവരിൽ ഏറെയും പുതുമുഖ നിർമ്മാതാക്കളാണ്. ഇവരിൽ പലരും വിദേശ മലയാളികളാണ്. സിനിമയോടുള്ള താല്പര്യം നിമിത്തമാണ് പലരും പണം മുടക്കാൻ തയ്യാറാകുന്നതും. കഴിഞ്ഞ 5 വർഷത്തിനിടെ പുതുമുഖ നിർമ്മാതാക്കളായി മലയാള സിനിമയിലേക്ക് എത്തിയവരുടെ എണ്ണം 200-ന് മുകളിലാണ്. ഇവരിൽ 85% നിർമ്മാതാക്കളും ഒരൊറ്റ സിനിമ നിർമ്മിച്ചതോടെ കളം വിടുകയായിരുന്നു. കോടികൾ നഷ്ടമായ നിർമ്മാതാക്കളും ഇക്കൂട്ടത്തിലുണ്ട്. പുതുമുഖ നിർമ്മാതാക്കളിൽ ഭൂരിഭാഗവും വിദേശ മലയാളികളാണ്. ഈ നിർമ്മാതാക്കളിൽ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചവർ വിരലിലെണ്ണാവുന്നവർ മാത്രം. അതിനിടെ രണ്ടാം നിര നടന്മാരെ വെച്ച് സിനിമയെടുത്ത് വിജയിച്ച ഒരു നിർമ്മാതാവ് പറഞ്ഞത് ഈ ഫീൽഡിലേക്ക് ഇനിയില്ലെന്നാണ്. OTT rights, overseas satellite വരുമാനം എന്നിങ്ങനെ വലിയ ഓഫറുകൾ കാണിച്ചാണ് പല വിദേശ മലയാളികളെയും സിനിമയിലേക്ക് എത്തിക്കുന്നത്. OTT ഉൾപ്പെടെയുള്ള വരുമാനങ്ങളൊന്നും ഉറപ്പില്ലെന്ന് മാത്രമല്ല, മുൻകൂട്ടി നിശ്ചയിച്ച ബജറ്റിൽ സിനിമ പൂർത്തിയാക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. അടുത്തിടെ 4 കോടിയിൽ തീർക്കാമെന്ന് പറഞ്ഞ് ആരംഭിച്ച സിനിമ പൂർത്തിയാക്കാൻ 20 കോടി രൂപയിലധികം വന്നെന്ന വാർത്ത വലിയ കോളിളക്കം സൃഷ്ടിച്ചു. കോവിഡിന് ശേഷം 200-ന് മുകളിൽ സിനിമകളാണ് ഓരോ വർഷവും പുറത്തിറങ്ങുന്നത്. ഇതിൽ വിജയിക്കുന്നതാകട്ടെ തീരെ കുറച്ചു മാത്രം. നിർമ്മാതാക്കൾ പലരും പിന്മാറി തുടങ്ങിയതോടെ ഈ വർഷം സിനിമകളുടെ എണ്ണം കുറയുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഈ വർഷം ഇതുവരെ 50-ലധികം ചിത്രങ്ങൾ തിയേറ്ററിലെത്തി. ഇതിൽ രണ്ടെണ്ണം മാത്രമാണ് നിർമ്മാതാവിന് മുടക്കുമുതൽ തിരിച്ചു നൽകിയത്. ആസിഫ് അലി അഭിനയിച്ച രേഖാചിത്രം കോടികൾ വാരിയപ്പോൾ ഹിറ്റിലേക്ക് കുതിക്കുന്ന മറ്റൊരു ചിത്രം കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. ലോങ് റണ്ണിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിന് സാധിക്കുമെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. മാർച്ച് 27-ന് മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് ചിത്രം empuraan റിലീസിംഗിന് ഒരുങ്ങുകയാണ്. സിനിമാ രംഗത്തെ വിവാദ ചൂട് പിടിപ്പിക്കുന്നത് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. തങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ empuraan-ന്റെ റിലീസിംഗ് വഴിയൊരുക്കുമെന്നും നിർമ്മാതാക്കളുടെ സംഘടന വിലയിരുത്തൽ. സമ്മർദ്ദം തന്ത്രവുമായി അവർ രംഗത്തെത്തിയതിന് കാരണം ഇതുതന്നെയാണ്. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ച് അത്ര സുഖകരമായ ദിവസങ്ങളല്ല മുന്നിലുള്ളത്.